ഈ പിള്ള ഒന്ന് കിടക്കാൻ താമസിക്കുന്നില്ല പിള്ളേരെ. വെളിയിലെങ്ങാനും കൊണ്ട് കളി പിള്ളേരെ അങ്ങോട്ട്. കണ്ണടയ്ക്കാൻ കണ്ണ് തലയ്ക്ക് മാട്ടം വന്നിരുന്ന് ഒരേ ബഹളമായിരിക്കും. അച്ഛനും പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഉണ്ടാക്കണ പൈസ വന്ന് ബോൾ വാങ്ങിച്ചങ്ങ് തീർത്താ മതിയല്ല. ഓ, എന്റെ അച്ഛനെ ഇഷ്ടം കൊടുത്താലും മതി അങ്ങ്.
നമുക്ക് പൊക്കിയിട്ട് കളിക്കാം. നീ അവിടെ പോയി നിന്ന്, ഞാൻ നിനക്ക് പൊക്കിയിട്ട് അപ്പൊ നീ പിടിച്ചണേ. ദേ, മുത്തുച്ചേച്ചി വരുന്നു. എവിടെ? മുത്തുച്ചേച്ചി വന്നേ, മുത്തുച്ചേച്ചി വന്നേ. നിങ്ങൾ കളിച്ചോണ്ടിരിക്കുകയാണോ? ചേച്ചി വാ, നമുക്ക് കളിക്കാം. അല്ല, അല്ല, അവിടെ നിന്നാ മതി. ഞാൻ ബോൾ പൊക്കിയിട്ട് തരാം. ശരി. പിടിച്ചോളേ. ഇനി ഞാൻ ഇട്ട് തരാമേ. ഞാൻ പിടിക്കാം. ഞാൻ ഇട്ട് താ. നിന്നെ കൊണ്ട് പറ്റൂല. ഞാൻ പിടിക്കാടി. വേണ്ട, ഞാനും പിടിക്കാം. ചേച്ചി, എനിക്കിട്ട് താ. ഞാൻ പിടിക്കാം.
ഇത് ദൈവമേ, ഈ രണ്ട് പടാളക്കാരെ എനിക്ക് നിവർത്തിയില്ലല്ലോ ഒന്ന് കിടക്കാൻ.
അയ്യോ, വേഗം ഓടിക്കോ. അമ്മൂമ്മ തല്ലും.
ഒന്ന് ഉറങ്ങാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കത്തില്ല. പിള്ളേരെ ഒരു കാര്യം.
ഈ പിള്ളേരിത് എങ്ങോട്ട് പോയി?
ഓ, വളർത്തി കൊടുത്താലും മതി.
അമ്മേ, പിള്ളേരെ കണ്ടായിരുന്നോ?
ആ, ആർക്കറിയാം എങ്ങോട്ട് തുള്ളിച്ചാടിക്കൊണ്ട് പോണുണ്ട്.
ഈ അമ്മയ്ക്കെന്താ പിള്ളേരെ ഇത്ര ദേഷ്യം?
ഇത് മക്കൾ ചെയ്താണ്ടാ ഉറങ്ങി കിടന്ന് എന്റെ മണ്ടേ കൂടെ ബോളെടുത്ത് എറിഞ്ഞു തന്നിരിക്കുന്നു.
അവർ കളിച്ചായിരിക്കും അമ്മേ.
അമ്മേ.
ആ, നീ പോയിട്ട് വന്നാ? നോട്ട്സൊക്കെ എഴുതി തീർന്നായിരുന്നാ?
ആ, നോട്ടൊക്കെ എഴുതിയിരുന്നമ്മേ. ചിത്ര പിള്ളേരൊക്കെ എവിടെ?
വെളിയിൽ കളിക്കുന്നു തോന്നുന്നു മക്കളെ.
അമ്മമ്മേ, അമ്മമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഒന്നും പറയാനില്ലല്ലേ പൊന്നു മക്കളെ. നിന്റെ രണ്ട് ഏട്ട അനിയനും അനിയത്തി ഇല്ലേ? ആ രണ്ടിനെ കിടന്ന് ജീവിക്കാൻ നിവർത്തിയില്ല. എന്തു പറ്റി അമ്മമ്മേ? ഒന്ന് ഉറങ്ങാൻ നിവർത്തിയില്ല. ഒന്ന് ഉറങ്ങിയപ്പോ തലയിൽ കൂടെ ബോൾ എടുത്തെറിയുന്നു രണ്ടെണ്ണവും കൂടെ. പിള്ളേർക്ക് ഇപ്പൊ ഭയങ്കര കുഴപ്പമായിട്ട് വരാ അമ്മമ്മേ. ഞാൻ പോയി നോക്കട്ടെ പിള്ളേരെ.
മക്കളെ, ആ പിള്ളേരെ ഒന്ന് കുളിപ്പിച്ചു കൊടുത്തതാണ്, ഡ്രസ്സൊന്നും ഇട്ടെടുത്താണ്.
പാറു, ഇങ്ങോട്ട് വരാനാ പറയുന്നേ. രണ്ട് പറ്റിച്ചെടുത്തോണ്ട് വാ മക്കളെ ഇങ്ങോട്ട്.
അമ്മേ, അമ്മ എന്താ അമ്മ പറഞ്ഞു കൊടുക്കുന്നേ?
നീ ഈ പിള്ളേരെ ചെല്ലത്തി വളർത്തുന്നത് കേട്ടോ സീതേ.
കുഞ്ഞല്ലേ അമ്മേ?
ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനെ തലയെ വെച്ച് നടന്നോ, തറ ഇറക്കണ്ട.
ഈ അമ്മയ്ക്ക് എന്തോ കുഴപ്പമാണെന്ന് എനിക്കറിയത്തില്ല.
കണ്ണാ, നിന്റെ കയ്യിൽ നിന്ന് ആണ്ടി മേടിക്ക് നീ.
പക്ഷേ അത് രണ്ടുപേരും ഇങ്ങോട്ട് കൊണ്ടുവാ. അമ്മേ, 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 ഈ അമ്മമ്മ നമ്മളെ എപ്പോഴും വഴക്ക് പറയും അമ്മേ. അത് സാരമില്ല, അമ്മമ്മയല്ലേ.
അയ്യോ എന്റെ ദൈവമേ. പാറു, എന്താ പാറു കാണിക്കുന്നേ?
പാറു, അടി വേണോ നിനക്ക്? അമ്മമ്മയല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്റെ പൊന്നുമക്കളെ, ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ രക്ഷപ്പെട്ട് എന്റെ വീട്ടിൽ പോകാൻ പോണ്.
അമ്മമ്മ പോണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ഓ, 2 ദിവസം കഴിയുമ്പോ എന്റെ ശവം എടുക്കാനല്ലേ നിനക്കൊക്കെ?
അമ്മ എന്താ അമ്മ ഈ പറയുന്നേ പിള്ളേരെടുത്ത്?
അയ്യോ, നിന്റെ അനുസരണമുള്ള രണ്ട് മക്കളല്ലേ നിന്റെ?
കുഞ്ഞല്ലേ അമ്മേ?
കുഞ്ഞുങ്ങൾ കാണിക്കുന്ന കാര്യമൊന്നല്ല ഇവര് കാണിക്കുന്നത്. അയ്യോ, ഇത് അടുത്ത് തുറന്നു. ഇറങ്ങി ഇറക്കാം അങ്ങോട്ട്, തറ ഇറങ്ങാം, തറ ഇറങ്ങാം അങ്ങോട്ട്.
ഞാൻ ശക്തിമാനാണ്, ശക്തിമാൻ. അണ്ണാ, കാല് തറയിട്.
കാണിക്കണ അമ്മമ്മേ, നല്ല നുള്ളു വെച്ചു കൊടുത്താ മതി അമ്മമ്മേ, കുസൃതി കാണിക്കണമെങ്കിൽ.
ഓ, ഓ, അടുത്ത് ഇറങ്ങിയിട്ടുണ്ട് ചേച്ചി. ദേ, രണ്ട് കുളിപ്പിച്ചു കൊടുത്തേ, ഡ്രസ്സൊന്ന് ഇട്ട് കൊടുത്താണ്. അമ്മ കുളിപ്പിച്ച് തന്നാ മതി. അല്ലെങ്കിൽ വേണ്ട, അമ്മമ്മ കുളിപ്പിച്ചു താ.
അയ്യോ, ഇതിനാണ് എന്നെ കിളക്കി തള്ളി അങ്ങിടാൻ.
പ്ലീസ് അമ്മമ്മേ, അവളെ അമ്മമ്മ കുളിപ്പിച്ച് തന്നാ മതി. ചെല്ലമ്മേ, ഒരു സ്നേഹത്തോടെ വിളിക്കുകയല്ലേ അമ്മയാ.
ദൈവമേ, എന്തിനാണോ എന്തോ എന്നെ സ്നേഹിക്കണത്.
അമ്മമ്മേ, വാ അമ്മമ്മേ, കുളിപ്പിച്ച് താ അമ്മമ്മേ.
ഇങ്ങോട്ട് വാ, ഞാൻ ചേച്ചി കുളിപ്പിച്ചു തരാം ബാ.
ചേച്ചി കുളിപ്പിക്കണ്ട, അമ്മമ്മ കുളിപ്പിച്ച് തന്നാ മതി.
ഓ, മര്യാദയ്ക്ക് നിന്നാ അമ്മ കുളിപ്പിച്ചു തരാം.
ആ, മര്യാദയ്ക്ക് നിക്ക് അമ്മമ്മേ.
അങ്ങോട്ട് പോ, വെളിയിലോട്ട് ഇറങ്ങി പോ, ഞാൻ വരുന്നു.
ദേ, ബഹളം ഉണ്ടാക്കാൻ നിക്കണം കേട്ടാ പിള്ളേരെ. ദൈവമേ, ഈ പിള്ളേരെ കൊണ്ട് എനിക്ക് വയ്യ എനിക്ക്.
ഇവിടെ ബഹളം കാണിക്കാൻ നിൽക്കണം, അല്ലെങ്കിൽ അമ്മ നല്ല കിടുക്ക് വെച്ച് തരും, നോക്കിക്കോ.
ഞാൻ ബഹളം കാണിക്കില്ല അമ്മമ്മേ, ഈ പാറാണ് ബഹളമെല്ലാം കാണിക്കുന്നത്.
ആ, ആർക്കാണെങ്കിലും രണ്ട് കിടുക്ക് ഞാൻ വെച്ച് തരും. സോപ്പ ചീപ്പൊക്കെ എവിടെ ഇരിക്കുന്നേ?
അമ്മ, അമ്മ, ഇങ്ങോട്ട് നോക്ക്. വീണ്ടും വന്നേ, അപ്പൊ കേറിയടി. ആ, ഇപ്പൊ കേറിയതേ ഉള്ളൂ. നീ ഇറങ്ങ് അങ്ങോട്ട്. കുറച്ചുകൂടെ നീങ്ങിയില്ലേ, ഞാൻ ഇവിടെ നിൽക്കാം അവിടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഒന്ന് മണ്ടേ കയറി നിൽക്കാം.
എന്റെ ദൈവമേ, ഇതെന്തോന്നാ ഈ കാണുന്നേ? മക്കളെ, അതിന്റെ മണ്ടേ വന്ന് വീഴും. ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്.
ഇവിടെ ഇരുന്ന് കുളിച്ചാ മതി. ഇവിടെ താഴെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, സ്വിമ്മിംഗ് പൂളാണ്.
അയ്യോ, എന്റെ പൊന്നുകുട്ടിയെ സ്വിമ്മിംഗ് പൂളൊന്നും അല്ല. താഴെ ഇറങ്ങ് കൊച്ചേ ഇങ്ങോട്ട്.
ഇല്ല, ഞങ്ങൾ ഇറങ്ങൂല.
എന്റെ ദൈവമേ, താഴെ വഴി അങ്ങ് വീണ് പൊളങ്ങുന്ന തലയെ പൊട്ടി, എല്ലാം പൊട്ടി. എനിക്ക് വയ്യ എനിക്ക്. സീതേ, സീതേ, വേഗം വാ ഇങ്ങോട്ട്. അയ്യോ അമ്മൂമ്മേ, ഈ പിള്ളേരിത് എങ്ങനെ കേറി? കണ്ണാ, പാറു, അമ്മേ, ഓടി വാ അമ്മേ ഇങ്ങോട്ട്. എന്റെ ദേവി, എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു ഈ പിള്ളേരെ കണ്ടിട്ട്. ഇങ്ങോട്ട് ഇറങ്ങ് പാറു, ചേച്ചി പിടിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങ്.
ഇല്ല, ചേച്ചി പിടിക്കണ്ട, ഞാൻ ഇറങ്ങൂല. എന്റെ ദേവി, ഈ പിള്ളേർ എന്തോന്നാ കാണിക്കുന്നേ? എന്റെ ദൈവമേ.
എന്റെ പിള്ളേരെ ഒന്നും കൂടി ഇറങ്ങ് പിള്ളേരെ താഴെയായിട്ട്. അമ്മേ, ഈ പിള്ളേരെ ഒന്ന് പിടിച്ച് താഴെ ഇറങ്ങ് അമ്മേ.
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് എന്തോന്നിന്റെ കേടാ ഇത്? ഇങ്ങോട്ട് ഇറങ്ങ് പാറു, ഇറങ്ങ് പാറു ഇങ്ങോട്ട്. ഇല്ല, ഞാൻ ഇറങ്ങൂല.
ദൈവമേ, എനിക്ക് വല്ലാതെ നെഞ്ചു തന്നെ എടുക്കുന്നു. അമ്മേ, ആ സാരമില്ല, അവരിപ്പോ ഇറങ്ങും അമ്മേ.
അയ്യോ, എന്റെ കുഞ്ഞേ.
അയ്യോ മക്കളെ, മക്കളെ, ഒന്നും പറ്റിയില്ല. പെട്ടെന്ന് എണീക്ക്, എണീക്ക് മക്കളെ. പാറു.
അയ്യോ, മക്കളെ, എണീറ്റ്, മക്കളെ.
കുരുത്തക്കെട്ട ചെക്ക, ഒന്ന് കാണിച്ചു തരാടാ നിന്നെ അന്ന്. ഇറങ്ങ് തറയിൽ ഇങ്ങോട്ട്. കൊടുക്കാം അമ്മേ, എന്നെ കൊടുക്കാം അമ്മേ. ആണെങ്കിൽ
എന്റെ തല പൊട്ടിയേ. എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോ, അമ്മ. അമ്മമ്മ തള്ളിയിട്ടേ, എന്നെ തള്ളിയിട്ടേ. ഇറങ്ങ് കൊച്ചേ.
കുഴപ്പ് കുറച്ച് കാണിച്ചു കേട്ടോ നിന്റെ തുടുപ്പ് തുടുപ്പ് കേട്ടോ.
ഇനി വെളിയിൽ നിന്ന് കുളിച്ചാ മതി, ഇങ്ങോട്ട് ഇറങ്ങി പോ.